Indian super league നടക്കില്ല എന്ന തരത്തിലുള്ള ചർച്ചകളോട് ആക്റ്റീവായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ 8 ISL ക്ലബ്ബുകളുടെ പ്രതിനിധികൾ ചേർന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നല്ലോ. ISLൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അടിയന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പ്, റവന്യൂ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നഷ്ടമാകുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ ക്ലബ്ബുകളെല്ലാം അടച്ചുപൂട്ടുന്ന അവസ്ഥയിലേക്ക് നിർബന്ധിതമാകും. അതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രതിനിധികളുമായിട്ട് അടിയന്തരമായിട്ടൊരു ചർച്ച വേണം. അതായിരിക്കും ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള മാർഗം എന്ന് 8 ISL ക്ലബ്ബുകൾ തന്നെയാണ് നിർദ്ദേശിച്ചത്. ഏതായാലും അതിന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓഗസ്റ്റ് 7-ാം തീയതി, അതായത് മറ്റന്നാൾ ഈ ഒരു ISL ക്ലബ്ബുകളുടെ പ്രതിനിധികളെ എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധ്യക്ഷതയിൽ ഒരു ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമാകും. പക്ഷേ ചില കാര്യങ്ങൾ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ് എന്നുള്ളത് വേറെ കാര്യം. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്നതിന്റെ ഒരു ശുഭസൂചന കൂടിയാണ് ക്ലബ്ബുകൾ ആവശ്യപ്പെട്ട തരത്തിലുള്ള ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ ഓഗസ്റ്റ് 7-ാം തീയതി, അതായത് മറ്റന്നാൾ ചർച്ച നടക്കാൻ പോകുന്നത്.